മുൻ എംഎൽഎ PV അൻവറിനെതിരെ ഫോൺ ചോർത്തൽ കേസിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശങ്ങളെ തുടർന്നാണ് ഈ സുപ്രധാന നടപടി. രാജ്യത്തെ നിയമവ്യവസ്ഥയുടെയും പൗരന്റെ സ്വകാര്യതയുടെയും സംരക്ഷണത്തിൽ കോടതിയുടെ ഇടപെടൽ എത്രത്തോളം നിർണായകമാണെന്ന് ഈ സംഭവം അടിവരയിടുന്നു. കൊല്ലം സ്വദേശിയായ Murugesh Narendran എന്ന വ്യക്തിയുടെ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ നിയമ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഈ കേസിന്റെ വേരുകൾ ചെന്നെത്തുന്നത് മുമ്പ് PV Anwar നടത്തിയ ഒരു വെളിപ്പെടുത്തലിലേക്കാണ്. പോലീസുകാരുൾപ്പെടെ നിരവധി വ്യക്തികളുടെ ഫോൺ കോളുകൾ താൻ ചോർത്തിയതായി അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഈ വെളിപ്പെടുത്തൽ നിയമവിദഗ്ധർക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. Murugesh Narendran എന്ന പരാതിക്കാരൻ അൻവറിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുമ്പ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിൽ തന്റെ ഫോണും ചോർത്തിപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ പരാതിയിൽ പോലീസ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതിരുന്നതിനെ തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കാൻ നിർബന്ധിതനായി. ഈ നിയമപരമായ പോരാട്ടമാണ് ഇപ്പോൾ കേസെടുക്കുന്നതിലേക്ക് നയിച്ചത്. Malappuram Police സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായി മൊഴി നൽകിയതിനു ശേഷമാണ് മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തത്. Information Technology Act, Telecommunication Act എന്നിവയുടെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പുകൾ പൗരന്മാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനും സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ നിയമപരമായ പ്രാധാന്യം വളരെ വലുതാണ്. PV Anwar കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലാണ് താൻ നടത്തിയ ഫോൺ ചോർത്തലുകളെ കുറിച്ച് വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തൽ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് വരുമ്പോൾ അത് എത്രമാത്രം ഗൗരവതരമാണെന്നത് സമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്.